കയറിക്കോ കയറിക്കോ. അവിടെ ഉറങ്ങി പായിട്ടതാ. ഒരു ജസ്റ്റ് ഒരു 4 മാഗി കഴിച്ചതിൻ്റെ പൈസ 320 രൂപ. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഋഷികേശാണ്. ഋഷികേശ് ഏതോ ഒരു മലയുടെ അടിയിലാണ് ഉള്ളത്. ഒരുപാട് മലകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണിത്. അപ്പോൾ നമ്മൾ ഇന്നലെ താമസിച്ചത് ഇതിൻ്റെ ടോപ്പിൽ ഒരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ട്, അതായത് കണ്ണൻ്റെ ബർത്ത്ഡേൻ്റെ ഭാഗമായിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത്, പിന്നെ ആ ഒരു റിസോർട്ടിന് പ്രത്യേകതയുണ്ട്. അത് ഭയങ്കര ഫേമസ് ആയി ഇപ്പം കുറേ ആൾക്കാർ വീഡിയോസൊക്കെ ഇട്ട് നല്ല ഫേമസ് ആയ നല്ലൊരു വ്യൂസൊക്കെ കിട്ടുന്ന അല്ലെ നല്ല ഒരു ആംബിയൻസുള്ള അറ്റ്മോസ്ഫിയറുള്ള ഒരു സ്ഥലത്താണ് ആ ഒരു റിസോർട്ട്. എത്തിപ്പെടാൻ കുറച്ച് വിഷമമാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ ഒന്ന് രണ്ട് വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവർ അത് കാണിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ താഴോട്ട് ഇറങ്ങി. അപ്പോൾ ഇന്നലെ അവിടെയാണ് താമസിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിപ്പം ഏകദേശം ഉച്ചയോടെ നമ്മൾ താഴോട്ട് ഇറങ്ങി വണ്ടി ഇവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു സ്ട്രക്ചർ സംഭവം കാണിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയാണ്. മൊത്തം മലകൾ തന്നെയാണ്, ചുറ്റും മലകളാണ്. ഓക്കെ, നമ്മളിങ്ങനെ താഴോട്ട് ഇറങ്ങുന്ന റോഡ് അവിടെ കാണാം. ഇതുവഴി ഇങ്ങനെ പോയാൽ താഴോട്ട് ഇറങ്ങാൻ വേണ്ടി പറ്റും. ഇവിടെയൊക്കെ കൊക്ക പോലത്തെ സ്ഥലമാണ്. മൊത്തം താഴെ വെച്ചാൽ കൈവരിയോ സാധനങ്ങളോ ഒന്നുമില്ല. കണ്ണനത് അവിടുന്ന് വീഡിയോ എടുക്കുന്നത്. വണ്ടി നോക്കിയേ, മൊത്തം ഓഫ് റോഡായിരുന്നു. അതുകൊണ്ട് വണ്ടീൻ്റെ കോലം ഈ ഒരു കോലത്തിലാണ് ഉള്ളത്. ഓക്കെ, എല്ലാം ഒന്ന് പണിക്ക് കയറ്റേണ്ടി വരും, ആ ഒരു അവസ്ഥയിലായിട്ടുണ്ട് വണ്ടി. പിന്നെ ഇത് കണ്ട ഈ റോഡാണ് നമ്മൾ ഇതുവഴി ഇങ്ങനെ പോയി അതുവഴി നമ്മൾ ഇറങ്ങി ഇങ്ങനെ താഴോട്ട് പോകണം. അങ്ങനത്തെ കുറച്ച് റിസ്ക്കുള്ള ഇതാണ്. പിന്നെ സാധാരണ റോഡിൽ കാണുന്ന പോലെ സൈഡിൽ കൈവരികളും അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. പിന്നെ അത്രയും ഓഫ് റോഡ് ടൈപ്പ് ഇല്ലെങ്കിൽ കുറച്ച് ഡേഞ്ചറസ് ആയ റോഡാണ്. മണ്ണിൻ്റെ അതുപോലെ തന്നെ കല്ലും മണ്ണിൻ്റെ റോഡാണ്. ഓടിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ റിസ്ക് എടുത്തിട്ട് ഇല്ലെങ്കിൽ അഡ്വഞ്ചറായിട്ട് ഇങ്ങനത്തെ ട്രാവലൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മാത്രം വരിക. പരമാവധി ടൂ വീലേഴ്സ് ഒഴിവാക്കുക. കാരണം മുകളിലോട്ട് പോകുമ്പോൾ പല സ്ഥലത്തും ടൂ വീലേഴ്സ് സ്ലിപ്പാകാനുള്ള ഇല്ലെങ്കിൽ സ്കിഡാകാനുള്ള സാധ്യതയുള്ള പല സ്ഥലങ്ങളും കണ്ടു. അപ്പോൾ റിസ്ക് എടുത്തിട്ട് വരാണ്ടിരിക്കുക. ഫോർ വീലേഴ്സ് ആണെങ്കിൽ നല്ലതായിരിക്കും. ഓക്കെ, പിന്നെ ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഇങ്ങനെ ഒഴുകി വരുന്നത് ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. പിന്നെ നമ്മൾ താഴോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയാണ് നമ്മുടെ നീർ വാട്ടർഫോൾസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് നോക്കുമ്പം ഇവിടെ മനസ്സിലാവും. ഞാൻ സൂം ചെയ്ത് കാണിച്ചുതരാം. അവിടെയൊക്കെ ലൈൻ ലൈനായിട്ട് വണ്ടികൾ ഒരുപാട് വന്നു തുടങ്ങി. ഓക്കെ, മൊത്തം ആ ഒരു വാട്ടർഫോൾസിലേക്കുള്ള വാട്ടർഫോൾസ് അവിടെ നിന്ന് ലൈറ്റായിട്ട് കാണാം. അതാണ് ഋഷികേശുള്ള നീർ വാട്ടർഫോൾ. അപ്പോൾ അതിലേക്ക് വരുന്ന ആൾക്കാരുടെ വണ്ടികളൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കാണിക്കാമെന്ന് വെച്ചിട്ട് ഇവിടെ നിർത്തിയതാണ്. ഓക്കെ, അപ്പോൾ നമ്മളും മിക്കവാറും അവിടെ പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇത് കണ്ടേരത്ത് ഇങ്ങനെ നിർത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഏതായാലും താഴോട്ട് പോകുന്നതാണ്. നല്ല അടിപൊളി എന്താ പറയണ്ടേ, സൂപ്പർ ഒരു സ്ഥലമാണ്. കാണാനും ഫോട്ടോ എടുക്കാനും ഒക്കെ നല്ലൊരു സ്ഥലമാണ്. താഴെ നോക്കിക്കഴിഞ്ഞാൽ നല്ല കിടുക്കാച്ചി കൊക്കയാണ്, ഒരു കൈവരിയും പരിപാടികളൊന്നുമില്ല. ഇങ്ങനെ ടോപ്പിൽ ഇങ്ങനെ നിന്നിട്ട് എല്ലാം ഇങ്ങനെ കാണാം. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ മുകളിൽ പാർക്ക് ചെയ്തിട്ട് അവർ നീർ വാട്ടർഫാളിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മൾ താഴെ നിന്നാണ് കയറി വന്നത്. ഓക്കെ, ഇപ്പം പക്ഷെ ഇറങ്ങി വന്നത് മുകളിൽ നിന്നാണ്, ആ പുറകെ നിന്നാണ് വന്നത് ടോപ്പിൽ നിന്ന്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ സൈഡിൽ പാർക്കിംഗ് ആണ്, റോഡ് സൈഡിലാണ് ആൾക്കാർ നിർത്തി വെക്കുന്നത്, അതുകൊണ്ട് സ്ഥലമില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഏതായാലും നമ്മൾ മുകളിൽ നിന്ന് തന്നെ വന്നുകൊണ്ട് ഏറ്റവും ടോപ്പിൽ തന്നെ വെച്ചിട്ട് നടന്ന് വരാൻ വെച്ചു. കാരണം ഇവിടെ എത്തുമ്പോഴൊക്കെ ഇനിയിപ്പം അങ്ങോട്ട് നിർത്തി വെക്കാൻ സ്ഥലമൊന്നുമില്ലെങ്കിൽ ആകെ പെട്ടുപോകും. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു മുകളിൽ തന്നെ വെച്ചിട്ട് നടന്ന് വരാനുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. നല്ല വെയിലാണ്, പിന്നെ തണുപ്പൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ നടക്കുകയാണ്. അടുത്താണ് ഇത്, ആ ഒരു പോയിന്റിലേക്കാണ് പോകേണ്ടത് നമ്മൾ. ഇനി അവിടെ നിന്ന് തന്നെ മുകളിലോട്ട് കയറണം വാട്ടർഫോൾസിലേക്ക്. നല്ല അടിപൊളി ഫോളാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം ആ ഒരു പോയിന്റിലെത്തിയിട്ടുണ്ട്. തിരക്ക് കൂടുന്നുണ്ട്, വണ്ടികളെ പിന്നെ തിരക്കും പാർക്കിങ്ങും ഒക്കെ കണ്ടില്ലേ. ഇവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്, ഒരുപാട് ഫുഡ് സ്റ്റോൾസ്, ചെറിയ ചെറിയ സംഭവങ്ങളാണ്. അത്യാവശ്യം ഭക്ഷണങ്ങൾ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടും. ഓക്കെ, ഇവിടെയൊക്കെ പാർക്കിങ് രാവിലെ വന്ന ആൾക്കാരുടെ വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ട്. സമയം ഇപ്പം ഉച്ചയായി. Okay, smoking is injurious to health. പെമ്പിള്ളേരെല്ലാം ഇരുന്ന് കത്തിക്കുന്നുണ്ട്. അത് പിന്നെ നമ്മളെ കൺസേൺ അല്ല, അവരുടെ ഫ്രീഡമാണ്, അതിനെ പറ്റിയൊന്നും പറയുന്നില്ല. ഇവിടെയൊക്കെ ചായയൊക്കെ കിട്ടും, കുൽഹട്ട് സാധനങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ കയറി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ടയേർഡാവും. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് വിശ്രമിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുവഴി നിങ്ങൾക്ക് ഇവിടെ നിന്ന് കഴിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഇതാ വാട്ടർഫോളിൽ നിന്ന് വരുന്ന വെള്ളമാണിത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആക്ച്വൽ പോയിന്റിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് മുകളിലോട്ട് പോകണം. ഓക്കെ, ഇവിടെ ഒരു സെക്യൂരിറ്റി ഗാർഡുണ്ട്. താഴേക്ക് വെള്ളം പോകുന്ന കാണാം. അപ്പോൾ നീർ വാട്ടർഫോളിൽ പോകണമെങ്കിൽ താഴത്തുനിന്ന് ടിക്കറ്റ് എടുക്കണം. ഓക്കെ, 30 രൂപേൻ്റെ ടിക്കറ്റാണ്. അപ്പോൾ നമ്മൾ മുകളിൽ നിന്നാണ് ഇറങ്ങി വന്നത്. ഇന്നലെ വന്നതുകൊണ്ട് അപ്പോൾ ടിക്കറ്റ് നമ്മൾ കയ്യിലില്ല. അപ്പോൾ ഇവിടുന്ന് അവരോട് സംസാരിച്ചിട്ട് അവിടെ ഒരു ചെക്ക് ചെയ്യുന്ന ആളുടെ ഒരു ഓഫീസറുണ്ട്. അപ്പോൾ അവരോട് സംസാരിച്ചിട്ട് അവിടെ പൈസ പേയ്മെൻറ്റ് ചെയ്യണം പറഞ്ഞിന്. ഈ സെക്യൂരിറ്റി ഗാർഡ് അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളേതായാലും അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. കുറച്ച് കയറ്റം കയറാനുണ്ട്. ഓക്കെ, ഇവിടെയൊക്കെ വാട്ടർഫോളിൻ്റെ ഏതെങ്കിലും കാണാം. കുറേ തട്ട് തട്ടായിട്ട് ഓരോ ലെയറിലാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇത് കാണാത്തവർക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു സംഭവം നമ്മൾ കാണിക്കുന്നത്. കാരണം നമ്മൾ ഋഷികേശ് പല സാധനങ്ങളും നമ്മൾ മുമ്പേ വന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മിസ്സായ ഒരു സംഭവമാണ്. അതുകൊണ്ടാണ് ഈ സാധനം ഇതിൻ്റെ അടുത്ത് നമ്മൾ എത്തിയോണ്ട് ഇതും കൂടെ നമുക്ക് ഷൂട്ട് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചത്. ഓക്കെ,
അവരെ മുന്നിൽ
കയറിക്കോ. നമ്മൾ കയറി ഇവിടെ ടിക്കറ്റ് ചെക്കിങ് നടക്കുന്നുണ്ട്. അവർക്ക് പൈസ, ടിക്കറ്റിൻ്റെ പൈസ കൊടുത്ത് സെറ്റിലാക്കി. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ഉണ്ട് നമ്മളെ നാട്ടിൽ. അങ്ങനെയുള്ള ചില പ്രൊവിഷൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കാര്യം നടക്കണം, അത്രയേ ഉള്ളൂ. ഓക്കെ, ഒന്നും തെറ്റൊന്നുമില്ല. നമ്മൾ കൗണ്ടറിൽ നിന്ന് എടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്ന് അവർ കയറ്റി വിട്ടു, പൈസ ഇവർക്ക് കൊടുക്കുക, അത്രയേ ഉള്ളൂ. നമ്മളെല്ലാ വാട്ടർഫോൾസിലും മസൂറിയൊക്കെ പോകുമ്പോൾ കാണുന്നതാണ് ഇങ്ങനെയുള്ള സ്ഥലത്തിരുന്നിട്ട് ഫുഡ് കഴിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ വെള്ളത്തിൻ്റെ സൈഡിൽ, അരുവിൻ്റെ സൈഡിലിരുന്ന് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇതുപോലെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് ഇതിൻ്റെ ഈ ഒരു സൗണ്ടൊക്കെ കേട്ടുകൊണ്ട് നിങ്ങൾക്ക് ആംബിയൻസിൽ ഭക്ഷണം കഴിക്കാം.
നല്ലൊരു ആംബിയൻസ്.
ഇത് കയറ്റം കയറണ്ടേ, ഞാൻ മുകളിൽ വരെ കയറാണ്ട് കയറൂലേ? കാരണം വീണ് പോയേക്കല്ലേ. ഒരുപാട് ഫോറിനേഴ്സൊക്കെ വരുന്നതാണ്. നല്ല സ്ഥലം. അതിനകത്ത് നമുക്കൊരു പോകുമ്പോൾ ഒരു മാഗി കഴിക്കാം.
ഇതിപ്പോ ഇങ്ങനെ വെള്ളപ്പൊക്കം പോലെ നടക്കേണ്ട അവസ്ഥ.
ആ ഓക്കെ. ആ ഇവിടെയൊക്കെ ആ ഒരു കാടിൻ്റെ ഒരു ഫീല്, തണുപ്പ്, കാനന ഭംഗി മാത്രമല്ല, ആ ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നത്.
കാനന ഭംഗി.
ഇത്ര ഒരു വെയിലത്ത് ഇങ്ങനെ നടന്നു വന്നതിൻ്റെ വേറൊരു ഫീല്. അടിപൊളി കിടു. വിശക്കുന്ന ഒരു റൗണ്ട് കയറി മുകളിലെത്തിയിട്ട് പിന്നെ അന്നേരം നല്ലോണം വിശക്കും. ഇവിടെ കുളിക്കാനൊക്കെ പറ്റും കേട്ടോ. നമ്മളേതായാലും ആ പരിപാടിക്കില്ല, കുളി നിർത്തി. ഇതാ ഇവിടുന്ന് നമ്മളെ ഫസ്റ്റ് ലെയർ എത്തി. ഇവിടുന്നാണ് ആൾക്കാർ കുളിക്കുന്ന സ്ഥലം. ഓക്കെ, ഒരുപാട് ആൾക്കാർ താഴെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളേതായാലും ഇറങ്ങുന്നില്ല, ഒന്നാമത് വെള്ളത്തിന് നല്ല തണുപ്പായിരിക്കും. ചേച്ചി കുളിക്കുന്നുണ്ടാ?
ഇല്ല,
ആഴ്ച തുള്ളിക്കോ പോടാ, ഇവിടെ നല്ല തണുപ്പായിരിക്കും കണ്ടാ.
ഞാൻ ഡ്രസ് ഇവന് വേണ്ടിട്ട് എടുത്തു വെച്ചിന്. ഞാൻ കുളിക്കുന്നില്ല വെച്ചിന്.
അതെയാ, പക്ഷെ ഇവിടെ വരുന്ന പ്ലാൻ ഉണ്ടായിട്ടല്ല, അത് നമ്മളെല്ലാ പ്രാവശ്യവും എടുത്ത് വെക്കുന്നില്ലേ.
ഇനിയിപ്പോ വണ്ടിയിൽ വരും.
അപ്പം നമ്മൾ മുകളിലെത്തി, താഴെ വന്നത്. നടന്ന് ഇവിടെ കണ്ട മൊത്തം ബ്ലോക്കാവും. കയറി അതിന് മുകളിൽ പോകണ്ടേ. പക്ഷെ ഇതാണ് ഇതിൻ്റെ ആക്ച്വൽ പോയിന്റ്, മെയിൻ സ്ഥലമാണിത്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കാനുള്ള ഇതൊന്നും കിട്ടൂല, ചടപട ആൾക്കാർ പറയുന്ന സ്ഥലം കിട്ടുമല്ലേ. ഇപ്പം നല്ല വെള്ളമുണ്ട്, ആ മൺസൂൺ കഴിഞ്ഞോണ്ട് നല്ല വെള്ളമുണ്ട്. നമ്മളെന്തായാലും മുകളിൽ പോകും കേട്ടോ. പിള്ളേരെ കൊണ്ട് കുറച്ച് റിസ്ക് ആയിരിക്കും, എന്നാലും കയറാം, അത്ര തന്നെ. ഓക്കെ, കുറേ ഫോട്ടോസൊക്കെ ഇവിടുന്ന് എടുത്ത്. ഓക്കെ, അപ്പോൾ നമ്മൾ നല്ല മുകളിലോട്ട് കയറാനുള്ള പരിപാടിയാണ്. അതിൻ്റെ മുകളിൽ പോകണം.
നമ്മൾ മെല്ലെ മേലോട്ടേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
ബേബിയെല്ലാം കേറുന്നുണ്ട്. എങ്ങനെയാ അമ്മ കേറുവോ? ബേബി കേറിക്കോ, പക്ഷെ ഇറങ്ങണേ. കേറിക്കോ കേറിക്കോ കേറിക്കോ. എല്ലാവരും ആളുണ്ട് കേട്ടോ മുകളിലും താലും. എല്ലാവർക്കും ഭയങ്കര സംഭവമായി വെള്ളച്ചാട്ടം തന്നെ. ഇവര് ശരിക്കും എന്നാ മിസ് ചെയ്ത സാധനം എന്താ പറയാ, ബീച്ച്. ബീച്ച് ഇല്ലാത്തോണ്ടാണ് അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളോട് ഭയങ്കര ഒരു താല്പര്യം.
പണിയല്ലേ
ഇതുണ്ടോ അവിടെ നമ്മൾ വന്നിന് എങ്ങനെ?
കെബിസ് പറ്റിച്ച പണിയല്ലേ.
ആ കേറിക്കോ കേറിക്കോ. എവിടെയും അടുത്ത പോയിന്റ് എത്തി. എവിടെയും വേണമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാം. ആൾക്കാരുണ്ട് ഇവിടെയൊക്കെ. കേറിക്കോ, ഗോ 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 ഗോ. കേറി. എന്നാടാ ക്ഷീണം പിടിച്ചാ? ഓ എന്തേ ആലോചന? കേറിക്കോ.
ഇന്ന് പോക്കറ്റിലൂടെ
ലൈസൻസ് കഴിഞ്ഞിട്ടല്ല, ഷൂ ലൈസ് ചെയ്യുന്നുണ്ടോ? ഓണേ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ഇനിയും കയറാണ്ട്. പോയിക്കോ പോയിക്കോ.
ഞാൻ പോയിട്ടല്ലോ.
ആ നിന്റെ പിത്തളാൻ തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ?
ഡ്രസ്സും കൊണ്ടാണ് പൊക്കി പിടിച്ചിട്ട്
ആ പിന്നെ ട്രാക്ക് സ്യൂട്ട് ഇട്ടിട്ടല്ലേ.
മനുഷ്യനെ ഡ്രസ്
നമ്മ വഴിയരിയിലെ ഒരു കരിമ്പുലിനെ കണ്ടു. കാട്ടിലേക്കൂടെയുള്ള യാത്രയാണ്. അപ്പൊ പോകുന്ന വഴിയിലൊരു കരിമ്പുലി പ്രത്യക്ഷപ്പെട്ടിട്ട് ഇരുന്ന് കൊതക്കുന്ന ഇത്ര കയറുമ്പോ ഇതിന്റെ അടപ്പ് തീർന്നു. വാ കാമോൺ. ഇവിടെ മുകളിലെത്തിട്ടാ മൊത്തം ഫോറസ്റ്റ് ഏരിയ ആണ്. ആ നോ this way. ഇങ്ങോട്ടൊരു വഴിയുണ്ട്, പിന്നെ ഇങ്ങോട്ട് വേറെ വഴിയുണ്ട്. അങ്ങോട്ട് നാളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടേ, അറിയില്ല ഏതാണ്. നമുക്കതിന് ഇങ്ങോട്ട് പോയി നോക്കാം. ഓക്കെ, ഇതാ അടുത്തൊരു പോയിന്റാണിത്. ഇവിടെ പിന്നെ മാഗി പോയിന്റ് പരിപാടികളൊന്നുമില്ല. ഇവിടെയൊക്കെ പരിപാടി അങ്ങോട്ട് പോവാം. ഓക്കെ, ആൾക്കാരൊക്കെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഇത് അവിടെയൊക്കെ ഇവിടെ കുളിക്കാൻ വന്നു കുറേ ഫാമിലി ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മളതെല്ലാം അങ്ങോട്ട് ഇറങ്ങുന്നില്ല. ഇതിൻ്റെ ടോപ്പിന് വേറെ പോയിന്റ് കൂടിയുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകേണ്ട പരിപാടിയാണ്. വാ, ഈ വഴി പോവാ.
ഇനി ഫോട്ടോ എടുക്കണം പോയി.
എങ്ങനാ കേട്ടോ? Smile smile please. കയറി കയറി മുകളിലെത്തി. ഒരുപാട് മുകളിൽ കയറി കേട്ടാ. അങ്ങ് ആ ഗ്യാപ്പിലേക്ക് നോക്കി കഴിഞ്ഞാൽ അങ്ങ് താഴെ വണ്ടി കാണാൻ വേണ്ടി പറ്റും. അവിടെ നിന്നാണ് കയറി വന്ന്. ഇപ്പം കുറച്ച് ശ്വാസം കുറഞ്ഞു, കുറച്ച് നല്ല പ്ലെയിൻ ഏരിയ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ മാഗി പോയിന്റ് ഒക്കെ ഉണ്ട്. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നമ്മൾ ഹോൾട്ട് ചെയ്തിട്ട് ഭക്ഷണം കഴിക്കും. നല്ലോണം വിശക്കുന്നുണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ആൾക്കാർ എണ്ണം കുറഞ്ഞു കേട്ടോ. ഇനി ആ ടോപ്പ് ഒരു പോയിന്റ് മാത്രമേ ഉള്ളേ. അവിടെ ഒരു വലിയ റഷില്ല. ആ വീഴല്ല.
ഇതുവഴി ഇങ്ങോട്ട് പോകുന്നല്ലേ അടി? മുകളിലോട്ട് പോകുന്നോ ഇങ്ങോട്ട് പോകുന്നു? അങ്ങോട്ട് പോയാലോ?
അവിടെ ഇരിക്കാൻ പോവാ.
എവിടെ ഇരിക്കണ്ടേ? രണ്ട് കാലി സ്റ്റൂളോ അവിടെ പോയാലോ? വേണ്ട, മുകളിലോട്ട് കയറി. നിന്റെ എല്ലാം തീർന്നല്ലേ എനർജി? ചായ കുടിക്കണേ, ചായ കമ്പൾസറി.
വെള്ളമുണ്ട്.
വെള്ളം കുടിച്ചൂടാ, വെള്ളം കുടിച്ചാൽ എവിടെയെങ്കിലും പിടിച്ച് നിൽക്കും. എന്നാൽ റെസ്റ്റ് റിലാക്സ് ചെയ്തതിന് ശേഷം ഇത് പിന്നെ വെള്ളം കുടിക്കാൻ പാടുള്ളൂ. കയറി ബേബി, കയറി ബേബി. ഇവിടെ അല്ലേ കാല് ഉറപ്പിച്ചുവിട്ടെ.
ജീൻസ് ഇട്ടാ മതിയായിരുന്നു. നല്ല ജീൻസ് ഇട്ടാ മതിയായിരുന്നു.
ഇനിയുണ്ട് മുകളിൽ ഇതൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. ചെറിയൊരു കുഞ്ഞു മോനതാ ഇവിടുന്ന് കുളിക്കുന്നത്. കണ്ണാ, കുഞ്ഞു മാമനെ കണ്ടാ? ഓടാ, നിന്റെ സാധനം നിർത്തിട്ടില്ലല്ലോ, നനക്കണ്ട അവർക്ക്. കയറി ബേബി, കയറി ബേബി. ഇത് മുകളിലാണ് ഇതിൻ്റെ മെയിൻ വാട്ടർഫോൾ വരുന്നത്. അവിടെ വരെ എത്തണം. അവിടെ പിള്ളേരെ കൊണ്ട് കയറാൻ പറ്റുമോ അറിയില്ല. ഓക്കെ, ഭയങ്കര ഇരുട്ടായിട്ടാ. വെളിയെന്ന് പറഞ്ഞ സാധനമില്ല, മൊത്തം ഇരുട്ടായി. ഇനി കുറേ മുകളിൽ കയറാനുണ്ട് കേട്ടാ. മാറിക്കറ്റോ. ആ അവിടെ ഉറങ്ങി പായിട്ടതാ.
അയ്യോ,
ഇനിയും കുറേ കയറാനുണ്ട് മോളെ. സ്റ്റെപ്പ് വേണ്ട, മുകളിലൊരു സ്റ്റെപ്പ് ഉണ്ട്. എന്നാലും ഇത് ഇവിടെ ആക്കിയിട്ടല്ലേ സംഭവം. ഇതാണ് നീർ വാട്ടർഫോള്.
ഇല്ല വാ, അവിടെ ഒന്നുമില്ല, വാ.
ആ നിന്റെ നിർബന്ധമായിരുന്നില്ലേ വാട്ടർഫോൾ കാണുന്നത്? വാ കാണിച്ചുതരാ, വാ കയറി. നമുക്കന്നെ എനർജിക്ക് ഒരു കുറവില്ല. വേർക്കും പെട്ടെന്ന്, കുറച്ച് വർക്കൗട്ടിൽ തന്നെ നല്ലോണം വേർക്കും. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഓക്കെ, പിള്ളേർക്കും നല്ല എനർജിയാ. പക്ഷെ നമ്മളാകെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. എന്താണ് പെട്ടെന്ന് സൈലന്റ് ആയത്? ആ ഓടിക്കയറുന്നുണ്ടാ? ഞാനിപ്പം കരയും പറയരുതോ? കയറി കയറി. ഇതാ ഇവിടെ ഒരു ചെറിയൊരു പോയിന്റ് ഉണ്ട്. ഇങ്ങോട്ട് ആൾക്കാർ പോകുന്നുണ്ട്. നമുക്കിനി ടോപ്പിലെത്തണം, എന്നാലേ ആ ഒരു മെയിൻ വാട്ടർഫോൾ കാണാൻ പറ്റും. ഇവിടെയൊക്കെ കുത്തി ഒളിച്ച് പോകുന്നുണ്ട് വെള്ളം. അതെല്ലാം അങ്ങോട്ട് പോകണ്ട, ഒന്ന് രണ്ട് ടീംസ് മാത്രമേ അവിടെ ഉള്ളൂ. ശരിക്കും ക്ഷീണം പിടിച്ച് നല്ല കേട്ടല്ലേ, കുത്തനല്ലേ, ഭയങ്കര സ്റ്റീപ്പാണ്. ഇത് വഴി കയറണം മുകളിലേക്ക്. ഭക്ഷണം കഴിക്കാണ്ട് ക്ഷീണം എന്ന് പറഞ്ഞ ബേബി കണ്ട രാവിലെ കഴിക്കുമ്പോൾ നോക്കിയപ്പോൾ നല്ല എനർജിയായി, ഒരു പ്രശ്നമില്ലാണ്ട് പോന്ന. ഇവർ രണ്ടും ടയേർഡായി. ഈ പെട്ടിയൊക്കെ എടുത്ത് വരുന്ന കണ്ടില്ലേ, അത് മുകളിൽ ക്യാമ്പൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അത് മാത്രമല്ല ചിലപ്പോൾ വെഡ്ഡിങ് ഫോട്ടോഷൂട്ടൊക്കെ ഈ ഒരു വാട്ടർഫോളിൻ്റെ സൈഡിൽ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ടീംസൊക്കെയാണ് ബാഗും പെട്ടിയൊക്കെ എടുത്തിട്ട് വരാറ്. ഓക്കെ, എല്ലാവരും ഇപ്പം താഴോട്ട് ഇറങ്ങുന്നത്.
നമ്മൾ കയറി ഏകദേശം എത്താനായി. ആ വെള്ളത്തിൻ്റെ ഫ്ലോൻ്റെ നല്ല ഒച്ച കേട്ട് തുടങ്ങി. ടോപ്പിലെത്തിയുണ്ടോ? നമ്മൾ ഏകദേശം താഴത്തുനിന്ന് വന്നു ഏറ്റവും ടോപ്പിലെത്തി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മെയിൻ പോയിന്റ് അല്ലെ ലാസ്റ്റ് പോയിന്റ് പറഞ്ഞ സ്ഥലത്തെത്തി. ഇതുമല്ല, ഇത് ഏറ്റവും മുകളിലത്തെ മലയിൽ നിന്ന് വരുന്നതാണ്. അതിൻ്റെ മുകളിൽ നിന്ന് വരുന്ന ഒരുപാട് പോയിന്റ് ഉണ്ട്. അത് ഇതുവഴി പോവാം, അല്ലെങ്കിൽ അതുവഴി പോവാം, രണ്ട് വഴിയുണ്ട്. കുറച്ച് ടഫാണ്. നമ്മളേതായാലും പിള്ളേരിലൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. ഓക്കെ, ഇതാണ് മെയിൻ പോയിന്റ് പറയാം. കാരണം ഇവിടെ ഏറ്റവും ആൾക്കാർ വരുന്നത്. ഇത് നമ്മളെ കെംപ്റ്റി ഫോൾ പോലെ തന്നെ ഏകദേശം ആ ഒരു മോഡലുള്ള ഫ്ലോ ആണ്, അല്ലെങ്കിൽ ഒരു ഫോളാന്ന് പറയാം. വെള്ളത്തിന് ഭയങ്കര സൗണ്ട്, അതുകൊണ്ടൊന്നും പറഞ്ഞാൽ കേൾക്കൂല. ക്ഷീണം പിടിച്ചാ നല്ലതാണോ? ഇതിൽ മോഡറേറ്റ് സാധനല്ലേടി, അതേ ഹെവി അല്ലല്ലോ. ഇതെന്തേ എന്നാ രാവിലെ ആയതുകൊണ്ടാ അല്ല ഉച്ച ആയതുകൊണ്ടാ ക്ഷീണം പിടിച്ചടാ. ഇത് പെട്ടെന്ന് എത്തിയില്ലേ, അരമണിക്കൂർ കൊണ്ട് എത്തിയില്ലേ? നമുക്ക് അവിടെ എവിടെയെങ്കിലും ഇരുന്നിട്ട് എന്തെങ്കിലും ലൈറ്റായി കഴിക്കാം. കുറച്ച് റെസ്റ്റ് എടുക്കാൻ, പെട്ടെന്ന് ചാടി കയറി കഴിക്കാൻ പാടില്ല. Okay, come on.
Hi guys, അപ്പൊ ഇല്ലേ നമ്മളില്ലേ
എവിടെയില്ലേ നമ്മൾ നീർ വാട്ടർഫോളിലല്ലേ പറ ചുമക്കുന്ന.
നമ്മളില്ലേ നീർ വാട്ടർ ഫ്ലോട്ടിലാണല്ലേ.
ആ
അപ്പൊ ഏട്ടനുണ്ട് ഇടാ.
ആ
ഹായ്.
അച്ഛനും അമ്മയുടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ എന്തിനാ ഇരിക്കുന്നത്? നേരെ പഠിക്കേ.
നമ്മൾ മാഗി പോയിന്റിലുള്ളത്
അപ്പോൾ നമസ്കാരം. അപ്പോൾ നമ്മളിപ്പം ഇതാ നീർ വാട്ടർഫോളിൻ്റെ സൈഡിലെ ഒരു മാഗി പോയിന്റ്. നമ്മൾ കയറി വന്ന ഉടനെ വെള്ളവും പരിപാടിയൊന്നും എടുത്തില്ല. നമ്മൾ വെള്ളം വാങ്ങി നല്ലോണം കുടിച്ചു.
വെള്ളം കുടിച്ചു.
ഒരാൾക്ക് ഭയങ്കര പരവേശം, തീരെ പറ്റുന്നുണ്ടായില്ല. എന്നിട്ട് ഇപ്പം മാഗി പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ദീദി മാഗി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിച്ചിട്ടൊന്ന് പിന്നെ വയറൊക്കെ നിറച്ചിട്ട് പരിപാടി തുടങ്ങാൻ സമയം 3 മണിയാകാനായി. ഓക്കെ, നല്ല ചൂട് മാഗി വന്നിട്ടുണ്ട്. മാഗി തിന്നുകൊണ്ടൊക്കെയാണ്. ബേബി എന്തായി? ഞാൻ തിന്നടാ. തിന്നു കഴിഞ്ഞിട്ട് നമ്മൾ നല്ല പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇവിടെ റെക്കമെൻഡ് ചെയ്യാത്ത ഒരേ ഒരു കാര്യം ഇവിടുത്തെ ഫുഡാണ്. ഒരു കാരണവശാലും ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചേക്കരുത്. കാരണം 10 രൂപേൻ്റെ മാഗി 50 രൂപയ്ക്ക്. ഇത് അത്ര ഹൈറ്റിലൊന്നുമല്ല, അങ്ങനെ റിമോട്ട് ഏരിയയും ട്രാൻസ്പോർട്ടേഷൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, ഇതിലും വലിയ സ്ഥലത്തൊക്കെ നമ്മൾ പോയിട്ടുണ്ട്, നിന്നിട്ടുണ്ട്, പെട്ടിട്ടുണ്ട്, കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവിടെ ഒന്നും ഈ ഒരു റേറ്റ് ഇല്ല. ഒരു പിന്നെ ആക്സസിബിലിറ്റിയും ഒരു ഫെസിലിറ്റിയും ഇല്ലാത്ത സ്ഥലത്ത് പോലും നമ്മൾ നിന്നിട്ടുണ്ട്. അവിടെ ഒന്നും ഇത്ര റേറ്റ് ഇല്ല. ഇവിടെ 10 രൂപേൻ്റെ മാഗി സത്യം പറഞ്ഞാൽ 50 രൂപയൊക്കെ കൊടുക്കുന്നത്. അത് ഭയങ്കര റേറ്റായി തോന്നി. പിന്നെ പാനി ബോട്ടിലിനൊക്കെ 20 റുപ്യേൻ്റെ ബിസ്ലേരി ബോട്ടിൽ 40 റുപ്യക്ക്. 10 രൂപ അധികം എടുക്കുന്നത്. ഇപ്പോൾ ട്രെയിനിൽ തന്നെ അങ്ങനെ തന്നെ അല്ലേ, ഒരു ലിമിറ്റില്ലേ. എവിടെയാണെങ്കിലും കുറച്ചെടുക്കുന്ന 20 രൂപേൻ്റെ 30 രൂപക്കൊക്കെ അമ്മ വാങ്ങി കുടിച്ചിട്ടുണ്ട്. ഇതിപ്പം ഋഷികേശ് സിറ്റി 1 കിലോമീറ്റർ താഴെയാണ്. എന്നാൽ പോലും ഈ ഒരു ഡബിൾ റേറ്റിനൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞാൽ അത് ഗ്യാസിൻ്റെ വില കൂടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് റേറ്റ്. അവരോട് കുറേ ബാർഗൈൻ ചെയ്ത് കുറക്കുന്നൊന്നുമില്ല. ഒരു ജസ്റ്റ് ഒരു 4 മാഗി കഴിച്ചതിൻ്റെ പൈസ 320 രൂപ.
ഇതാ ഒരാളെ കണ്ണു തള്ളി.
ശരി, എന്നാ ഇത് വേണ്ടായിരുന്നു.
അതിനൊക്കെ 5 രൂപേന്റെ സാധനത്തിന് 20 രൂപ വെച്ചിട്ടാ, 20 രൂപ വെച്ചിട്ടാ എടുത്തേ. അതിന് പ്രൈസ് ഒന്നുമില്ല. അപ്പൊ ഇതാണ് സംഭവം. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ കുളിക്കുന്നില്ല കേട്ടാ. നല്ല എക്സ്പീരിയൻസ് തന്നെ ഫുഡിന്റെ എക്സ്പീരിയൻസ്. വന്ന പാടെ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഇവര് വിശക്കുന്ന പറഞ്ഞോണ്ട് നേരെ പോയി കയറിയത് അവിടെ ആ പെണ്ണുങ്ങളെടുക്കുക ഫുഡിനാണ്. ഓക്കെ, അപ്പൊ ഇതാണ് സംഭവം. നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുക്കണം, അതിനുശേഷം നമ്മൾ താഴോട്ട് പോകുന്നതായിരിക്കും. ബേബി വാ, ഫോട്ടോ എടുക്കാലോ. ഇറങ്ങാൻ തുടങ്ങി. നമ്മളെ കയറി വന്ന് ഹൈറ്റ് കണ്ട എത്ര മുകളിലില്ലെന്ന് ഈ ഇറക്കം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഭയങ്കര ഹൈറ്റാണ് സ്റ്റെപ്പെല്ലാം. ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ താഴെ ഇറങ്ങും. വീണ് കഴിഞ്ഞാൽ ഇതാ അതിൻ്റെ ഉള്ളിലേക്കാരും പോയി വീഴുക. ഇതാ അങ്ങ് താഴെ എത്തണം നമുക്ക്. ഇതാ കുഞ്ഞു ബേബിയൊക്കെ ഇറങ്ങുന്നുണ്ട്. അയ്യോ കയറുന്ന പോലെയല്ല മോളെ, ഇറങ്ങുമ്പോൾ കൈ പിടിക്കണം. സ്ലിപ്പായിട്ടുള്ള പ്രശ്നമാണ്. സ്ലിപ്പാക്കല്ലേ അണ്ണാ? ഇനിയിപ്പം കുറച്ചും കൂടെ ഇറങ്ങിയാൽ എത്തി. പോയിക്കോ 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 പോയിക്കോ. കൈ പിടിക്കണ. സ്ലിപ്പായിട്ട് കയ്യിലാ. വാ, ഓടിക്കോ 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 ഓടിക്കോടി ഓടിക്കോ. അപ്പൊ ഇറങ്ങിയിട്ട് ഇതാ അവസാന പോയിന്റ് എത്തിയിട്ടുണ്ട്. താഴെ നമ്മൾ തുടങ്ങിയ സ്ഥലത്ത് തന്നെ. ഓക്കെ, എപ്പോഴും ആൾക്കാർ വരുന്നുണ്ട്. വൈകുന്നേരം 4 മണി കഴിഞ്ഞു. ഇപ്പോൾ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എത്ര മണി വരെ ഇതിൻ്റെ ടൈമിംഗ് എന്നറിയില്ല. രാവിലെ മുതലേ തുടങ്ങും. ഒരു വൈകുന്നേരം 5:30 6 മണി വരെ ഉണ്ടാവുമെന്നാ തോന്നുന്നു. ഓക്കെ, എന്ത് ഹായ് കേസ് പോക്കായി. പരിപാടി കഴിഞ്ഞു നമ്മളെ 2 ദിവസത്തെ. അപ്പൊ നമ്മൾ വീണ്ടും താഴെ ഇറങ്ങി. ഇനിയിപ്പോ വണ്ടി അങ്ങ് മുകളിലല്ലേ, നമ്മൾ അങ്ങോട്ട് നടക്കുകയെന്ന് വണ്ടി എടുക്കണം. എടി നിങ്ങളിവിടെ നിൽക്കുന്ന, ഞാൻ എടുത്തിട്ട് പോട്ടെ. അതെ എന്നാ വാ. ഓ ഇപ്പൊ ക്ഷീണമൊന്നുമില്ലേ? എന്നാ വാ, നടന്നോ, ഓടല്ലടാ. അങ്ങനെ അവസാനം നമ്മൾ വീണ്ടും താഴെ എത്തി. നമ്മൾ ഈ നീർ വാട്ടർഫോളിലേക്ക് നമ്മൾ കയറി അതേ വഴിക്കെത്തി. ഈ റോഡ് പോകുന്നത് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ദേവപ്രയാഗ്, ബദ്രീനാഥ് കേദാർനാഥ് പോകുന്ന റോഡ്. നമ്മളിനി അങ്ങോട്ട് പോകുന്നുണ്ട് ഹരിദ്വാർ ഋഷികേശ് സൈഡിലേക്ക്. അതായത് ഋഷികേശ് ടൗൺ തന്നെയാണ് തപോവനാണ് ഇനി വരാൻ പോകുന്നത്. ഓക്കെ, നമ്മളെ സ്വന്തം തപോവൻ. അവിടെ ചിലപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് നിർത്തും, ഇല്ലെങ്കിൽ നമ്മൾ നേരെ പോകും. ഓക്കെ, നമ്മളെ നയനമനോഹരമായ മറ്റേ ലക്ഷ്മൺ ജൂള പാലമാണ് ആ കാണുന്നത്. അതിൻ്റെ അടുത്ത് മറ്റേ എന്നാ ത്രയംബകേശ്വർ ക്ഷേത്രം, അതിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. നമ്മൾ പണ്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. താഴെ റാഫ്റ്റിങ്ങിൻ്റെ ബോട്ടുകൾ പോകുന്നുണ്ട്. പിന്നെ ഈ ഒരു സംഭവം മുകളിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ കയറിയ സാധനം ആ കുന്നിൻ്റെ മുകളിലാണ്. അതിൻ്റെ ടോപ്പ് കുന്നിൻ്റെ മുകളിലാണ് നമ്മൾ ഇന്നലെ താമസിച്ചത്. ഇതൊരു കഷ്ടപ്പാടാന്ന് നോക്കിയേ. ഇനി നോക്കി മോളെ, നമ്മൾ ഈ ഒരു കുന്ന് കണ്ട അതിൻ്റെ മുകളിലൊക്കെ നല്ലൊരു സ്ഥലം.
ഓ,
നമ്മൾ ഇന്നലെ ലൈറ്റ് കണ്ടില്ലേ, അത് ഇതിൻ്റെ മുകളിൽ എവിടെയാണെന്ന് തോന്നുന്നു.
ചേട്ടൻ അങ്ങോട്ട് പോണായിരിക്കും.
പിന്നെ ആ ഡോം കാണുമോ? നമ്മളൊരു ഡോം കണ്ടില്ലേ ഇറങ്ങി വരുമ്പോൾ, അതെവിടെയോ ഒരു ഡോം ടെന്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അത് അവിടെ എവിടെയെങ്കിലും ആയിരിക്കും.
പക്ഷെ അവിടുന്ന് താഴേക്കുള്ള ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അപാര ഭംഗിയാണ്. ഓക്കെ, ജസ്റ്റ് ഈ വീട് കണ്ടെടുത്ത് നിർത്തിയാണ്, നമ്മൾ മുമ്പ് ഇത് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് പോകും. ചേച്ചി ഇവിടുന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. കിട്ടിയാ? നമ്മൾ തപമല്ല് ജസ്റ്റ് ഒന്ന് ഇറങ്ങി നമ്മൾ മറ്റേ ലക്ഷ്മൺ ജൂളന്റെ അങ്ങോട്ട് പോവുകയെന്ന് ജസ്റ്റ് ഏതായാലും വന്നുകൊണ്ട് നമ്മൾ പാലത്തിൻ്റെ പണി എന്തായെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ പാർക്കിംഗ് ഉണ്ട്. പാർക്കിംഗ് ഭയങ്കര അറവാട്ടാ, 100 രൂപയാണ് പാർക്കിംഗ്. പിന്നെ വണ്ടി അങ്ങോട്ട് എടുത്തിട്ട് ഇവിടെ നിന്ന് തിരിക്കാനും മറിയാനും പറ്റിയില്ലെങ്കിൽ വെച്ചിട്ട് നമ്മൾ പാർക്കിംഗ് തന്നെ പാർക്ക് ചെയ്തു. 1 മണിക്കൂറാണെങ്കിലും 4 മണിക്കൂറാണെങ്കിലും എല്ലാം 100 രൂപ തന്നെയാണ്. ഭയങ്കര അറവാണെന്ന് പറയാം. ഇതാ ഇരുന്ന് തിന്നുന്ന അതാണ് കക്ഷി. ഒരു വളഞ്ഞ കമ്പം പശു ഇതാ. ഓ അമ്പപ്പശുവിൻ്റെ അമ്പപ്പശുവിന് അമ്പപ്പശു അല്ല, അമ്പപ്പശു അല്ലേ? എന്തൊരു ഇതാണ് അതിൻ്റെ കൊമ്പ് കണ്ടിട്ടേ. വാ, നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ വർക്ക് പ്രോഗ്രസ് എന്തായെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഒന്നും ആയിട്ടില്ല കേട്ടാ, സംഭവം അങ്ങനെ ഉണ്ടത്രേ. അതുപോലെ ആ വെള്ളത്തിൻ്റെ പ്രശ്നം കൊണ്ട് പണിയൊക്കെ പകുതിയിൽ വെച്ചിട്ടില്ല, നടക്കുന്നുണ്ട്, പണി നടക്കുന്നുണ്ട് കേട്ടാ. പില്ലേഴ്സൊക്കെ ഏകദേശം റെഡിയായി വരുന്നത്. ഓപ്പോസിറ്റിലായിട്ടുണ്ട്. ഞാൻ മുമ്പ് വരുന്ന സമയത്ത് ഓപ്പോസിറ്റ് ഉണ്ടായിട്ടില്ല, ഇവിടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. താഴെ JCB ഒക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. പെട്ടെന്നാവുമായിരിക്കും, അടുത്ത വർഷം കാണാം. ഓക്കെ, നമ്മൾ എന്തായാലും ഇപ്പം ഓപ്പോസിറ്റ് പോകാൻ വേറെ വഴിയൊന്നുമില്ല, അടച്ചിട്ടിട്ടുള്ളേ. ബാക്കി നമുക്ക് പിന്നെ അടുത്ത വരവിന് കംപ്ലീറ്റ് ആയിട്ട് ആ സമയത്തൊരു ഫുൾ വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ ചെയ്യാം. ഓക്കെ, അങ്ങനെ നമ്മൾ താഴെ എത്തി. അവിടെ ആ ഒരു കുന്ന് കാണാം. അതിൻ്റെ മുകളിൽ എവിടെയാണ് ഇന്നലെ നമ്മൾ താമസിച്ചത് ആ ഏരിയയിൽ. ഓക്കെ, അതിൻ്റെ വ്യൂ ആണ് ഇവിടെ നമ്മൾ കണ്ടത്. ഇതാ നോക്കിക്കോ, ഇതാ അങ്ങ് അങ്ങ് കുന്നിൻ്റെ മുകളിൽ, അതിൻ്റെ മുകളിൽ നമ്മൾ ഇന്ന് ഉണ്ടായിരുന്നു കേട്ടാ. കണ്ണാ ഏടാ അടാ മുകളിലത്തെ കുന്നടാ. ഓക്കെ, ജസ്റ്റ് ഇതൊന്ന് ഇതിൻ്റെ പ്രോഗ്രസ് എന്താണെന്ന് അറിയാൻ വേണ്ടി മാത്രം വന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ വൈകുന്നേരമായി. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, നമ്മൾ പെട്ടെന്ന് മൂവ് ചെയ്യാം. ഇരുട്ടാകുന്നതിനെ അടുത്ത പരിപാടി നോക്കണം. ഓക്കെ, അപ്പോൾ ശരിക്കാ നമ്മളെങ്ങനെ ഋഷികേശിൽ നിന്ന് വിട്ടു. ഇപ്പം നമ്മൾ ചമ്പ മസൂരി റൂട്ടിലുള്ള നമ്മൾ ഇന്നലെ മിസ്സായ ആ ഒരു സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പായിച്ച് കയറ്റി. നമുക്ക് ആക്ച്വലി താഴോട്ടാ പോകണ്ട്, ഹരിദ്വാർ സൈഡൊക്കെ പോകണ്ട്. പക്ഷേ ഏതായാലും ഇന്നലെ മിസ്സായതുകൊണ്ട് ഇനി എന്തായാലും വീട്ടിലെത്തുമ്പോൾ ലേറ്റ് ആവും. അതുകൊണ്ട് സൺസെറ്റ് ഇവിടെ ആവുമെന്ന് വെച്ചു. ഇതാ താഴാൻ തുടങ്ങിയിട്ടുണ്ട്. അടിപൊളി സ്ഥലമല്ലേ? മണ്ണൊക്കെ ഒലിച്ചു പോകുന്ന ഭയങ്കര ഡേഞ്ചറസ് സ്ഥലമാണ്. ഇവിടെയൊക്കെ ആൾക്കാർ വെള്ളാടി പരിപാടിയായിട്ട് ഇരിക്കുന്നുണ്ട്. അടിപൊളി സൂപ്പർ സ്ഥലമാണ്. അപ്പോഴേക്കും താകും. നമ്മളിനി മുകളിലോട്ട് കയറിയാൽ ഒരു പോയിന്റ് കൂടിയുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ താഴാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് കിട്ടൂല, വ്യൂ കിട്ടൂല. അടിപൊളിയായിട്ടതാ ഒരു സ്റ്റെപ്പ് കൂടെ മുകളിൽ കയറിയിട്ട് നമുക്ക് ടൈം ലാപ്സ് വെക്കാനുള്ള നല്ല സ്ഥലം കിട്ടുമായിരുന്നു. അടിപൊളിയല്ലേ? Super sunset. താഴെ അതാ സിറ്റിയൊക്കെ കാണുന്നുണ്ട് അടിപൊളിയായിട്ട്.
അപ്പോൾ അസ്തമയം കണ്ടു എന്ന് പറയാ. ഇന്നലെ മിസ്സായത് ഇന്ന് ഇവിടുന്ന് നമ്മൾ ഷൂട്ട് ചെയ്തു. ഇപ്പൊ നമ്മൾ വണ്ടിയിൽ ആദ്യം കയറിയിട്ടില്ല, ഫുള്ള് അസ്തമിച്ചു, വൈകുന്നേരം ആയി കേട്ടാ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ചെറിയൊരു 2 ദിവസത്തെ പരിപാടി അടിച്ചു പൊളിച്ചു. കണ്ണൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇമ്പോർട്ടൻറ്റ്, പിന്നെ ആ ഒരു മൗണ്ട് അബോർഡിൻ്റെ അവിടുത്തെ സ്റ്റേയും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഉടനെ തന്നെ അടുത്തൊരു ട്രിപ്പായിട്ട് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.